കഥകളുടെ ലോകത്തേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. അല്പായുസുണ്ടായിരുന്ന സത്യവാന് ദീർഘായുസ് നൽകാൻ യമധർമ്മനോട് വാഗ്വാദം നടത്തി വിജയിച്ച സാവിത്രിയുടെ കഥ കേട്ടിട്ടില്ലേ? ഒരിക്കൽ കൂടി ഒന്ന് കേട്ടു നോക്കിയാലോ? മഹാഭാരതത്തിൽ പരാമർശിച്ചിട്ടുള്ള ഒരു സത്യസന്ധയായ പതിവ്രതയായ കഥാപാത്രമാണ് സാവിത്രി. അവൾ സത്യവാന്റെ പത്നി. സ്വാലരാജാവായിരുന്ന ദ്യുമസേനന്റെ ഒരേ ഒരു പുത്രനായിരുന്നു സത്യവാൻ. വാർദ്ധക്യത്താൽ ദ്യുമസേനന് കാഴ്ച നഷ്ടപ്പെടുകയും ശത്രുക്കൾ രാജ്യം കൈയടക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ വനത്തിൽ അഭയം പ്രാപിക്കുകയും അവിടെ ആശ്രമം കെട്ടി താമസിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ വനത്തിൽ വെച്ച് സാവിത്രി സത്യവാനെ കാണുകയും തുടർന്ന് അവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ നാരദർ സത്യവാന് ആയുസ് കുറവാണെന്ന കാര്യം സാവിത്രിയെ അറിയിക്കുന്നു. എന്നാൽ സാവിത്രി സത്യവാനെ വിവാഹം കഴിക്കുക തന്നെ ചെയ്യുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു വർഷമാണ് സത്യവാന് ആയുസ്സുണ്ടായിരുന്നത്. സാവിത്രി തന്റെ ഭർത്താവിന്റെ ആയുസ്സിനു വേണ്ടി പ്രാർത്ഥനകളിൽ മുഴുകി. സത്യവാൻ മരിക്കുന്ന അന്ന് പതിവില്ലാതെ സാവിത്രിയും അദ്ദേഹത്തോടൊപ്പം വിറക് ശേഖരിക്കാൻ വനത്തിലേക്ക് യാത്രയായി. വിറക് ശേഖരിക്കുന്നതിനിടെ വിശ്രമവേളയിൽ സത്യവാന്റെ ജീവൻ കൊണ്ടുപോകാൻ കാലൻ എത്തുന്നു. സത്യവാന്റെ ആത്മാവിനെയും കൊണ്ട് യമദേവൻ പോകുമ്പോൾ സാവിത്രി തടയുന്നു. തന്റെ കൺകണ്ട ദൈവമാണ് ഇദ്ദേഹമെന്നും കൊണ്ടുപോകുന്നെങ്കിൽ തന്നെയും കൂടി കൊണ്ടുപോകണം എന്നും അവൾ പറയുന്നു. അവളെ മാറ്റിക്കൊണ്ട് സത്യവാന്റെ ആത്മാവിനെയും കൊണ്ട് യമദേവൻ യാത്രയാകുന്നു. എന്നാൽ സാവിത്രി പിന്മാറാതെ കാലനെ പിന്തുടരുന്നു. ആയുസ്സെത്തിയവരുടെ ആത്മാവിനു മാത്രം സഞ്ചരിക്കാവുന്ന പാത എത്തിയിട്ടും സാവിത്രി പിന്മാറിയില്ല. യമൻ പലതവണ സാവിത്രിയെ വിലക്കി. അപ്പോഴൊക്കെ സാവിത്രി ഓരോ കാരണങ്ങൾ പറയുന്നു. തന്റെ ഭർത്താവിന്റെ പിതാവിന് കണ്ണു കാണാൻ കഴിയില്ലെന്നും മകനില്ലെങ്കിൽ ആ അച്ഛനും അമ്മയ്ക്കും മരിക്കേണ്ടി വരും എന്നവൾ പറയുന്നു. ഇത് കേട്ട യമൻ സാവിത്രിക്ക് ഒരു വരം കൊടുത്തു. സത്യവാന്റെ പിതാവിന് കാഴ്ചശക്തി കിട്ടും. പക്ഷേ എന്നിട്ടും പിന്മാറാതെ അവൾ യമദേവന്റെ കൂടെ യാത്ര തുടർന്നു. വീണ്ടും യമൻ തടഞ്ഞപ്പോൾ അവൾ പറഞ്ഞത്, എന്റെ പ്രാണനാഥന്റെ അച്ഛൻ രാജാവ്, അദ്ദേഹത്തിന് കണ്ണു കാണാൻ വയ്യാത്തതുകൊണ്ട് രാജ്യമൊക്കെ ശത്രുക്കൾ പിടിച്ചടക്കി. വാർദ്ധക്യം ബാധിച്ച ആ അച്ഛനമ്മമാരെ ആര് നോക്കും? എനിക്ക് സത്യവാന്റെ ജീവൻ തിരിച്ചു കിട്ടിയേ മതിയാവൂ. വീണ്ടും യമധർമ്മൻ ഒരു വരം കൂടി കൊടുക്കുന്നു. നഷ്ടപ്പെട്ടു പോയ രാജ്യം സത്യവാന്റെ പിതാവിന് തിരിച്ചു കിട്ടും. എന്നിട്ടും സാവിത്രി തിരിച്ചു പോകാതെ യമദേവനെ അനുഗമിച്ചു. ഭവതിക്ക് ഇനിയും ജീവിതമുണ്ട്, മരണമെത്തിയിട്ടില്ല എന്ന് യമദേവൻ പറഞ്ഞു നോക്കിയെങ്കിലും അവൾ തിരിച്ചു പോകാൻ തയ്യാറായില്ല. പിന്നീട് അവൾ പറഞ്ഞ കാരണം, രാജ്യം തിരിച്ചു കിട്ടിയതുകൊണ്ട് പ്രയോജനമില്ല, പിതാവിന് പ്രായമായിരിക്കുന്നു, വംശം നിലനിർത്താൻ എനിക്കാണെങ്കിൽ മക്കൾ ജനിച്ചിട്ടുമില്ല. അപ്പോൾ മൂന്നാമതൊരു വരം കൂടി യമദേവൻ അവൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കുന്നു. 100 പുത്രന്മാരുണ്ടാവട്ടെ, ദ്യുമസേനന്റെ വംശം അങ്ങനെ നിലനിൽക്കട്ടെ. പക്ഷേ അതിനുശേഷവും സാവിത്രി യമധർമ്മന്റെ പുറകെയുള്ള യാത്ര തുടർന്നപ്പോൾ ഇനിയും മടങ്ങിപ്പോവാത്തതെന്ത് എന്ന ചോദ്യത്തിന് അവൾ ഉത്തരം കൊടുത്തു. ഭഗവാനെ, ഞാൻ പതിവ്രതയാണ്. എനിക്ക് 100 കുഞ്ഞുങ്ങൾ ജനിക്കണമെങ്കിൽ എന്റെ ഭർത്താവ് എന്റെ കൂടെ തന്നെ വേണം. അതുകൊണ്ട് എന്റെ പ്രാണനാഥനെ എനിക്ക് തിരിച്ചു തരിക.
എൻ്റെ കാണപ്പെട്ട ദൈവമാണ് അദ്ദേഹം. സാവിത്രിയുടെ ബുദ്ധിസാമർഥ്യത്തിൽ സന്തുഷ്ടനായ യമദേവൻ സത്യവാന്റെ ആത്മാവിനെ സാവിത്രിക്കായി മോചിപ്പിച്ചു കൊടുത്തു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. Thank you.